അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന കാലത്ത് മക്കയിൽ ഒരു പതിവുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ നോക്കുവാനും മുല കൊടുത്ത് വളർത്തുവാനും ഗ്രാമീണ സ്ത്രീകളെ ഏൽപ്പിക്കുന്ന ഒരു പതിവ്. അതിന് പിന്നിൽ അവർക്ക് ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും അവ രണ്ടായിരുന്നു. ഒന്ന്, മക്ക പല ആൾക്കാരും വരികയും പോവുകയും ചെയ്യുന്ന ഒരു നഗര കേന്ദ്രമായിരുന്നു. അതിനാൽ തന്നെ പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങളും മക്കയിൽ ഇടയ്ക്കിടെ പൊട്ടിപ്പുറപ്പെടാറുണ്ട്. ഇതിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുക ഒന്ന്. മറ്റൊന്ന്, ഇതേ കാരണത്താൽ തന്നെ മക്കയിലെ ഭാഷയിലും ചില വൈകല്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിരുന്നു. നല്ല അറബി കേട്ടും പഠിച്ചും കുട്ടികൾ വളരാൻ എന്നതായിരുന്നു രണ്ടാമത്തെ ഉദ്ദേശം. പിന്നെ സാമ്പത്തികമായി ഭദ്രതയുള്ള ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ ലൈംഗിക തൃഷ്ണ കൂടുതലുള്ള ആൾക്കാർക്ക് തങ്ങളുടെ ഭാര്യമാരെ ഒഴിഞ്ഞു കിട്ടുക എന്ന ഉദ്ദേശവും ഉണ്ടായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ ഈ ഭാഗ്യം ലഭിച്ചത് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹക്കായിരുന്നു എന്ന് നമുക്കറിയാം. ബനു സഅദ് എന്ന ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു അവരുടെ വീട്. അത് പിന്നീട് ഹുദൈബിയ എന്ന പേരിൽ പ്രസിദ്ധമായ സ്ഥലമാണ്. ഇപ്പോൾ ആ പ്രദേശം ശുമേസി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ മഹാനായ നബിക്ക് ഒരുപാട് മുലകുടി വഴിക്കുള്ള സഹോദരന്മാരും സഹോദരിമാരും ഉണ്ടായിരുന്നു. പ്രധാനമായും ഹലീമ ബീവിയുടെ മക്കളിൽ തന്നെ ഉദാഹരണമായിട്ട് Abdullah Abdullah bin Haris, Unaisa Bintul Haris, Shaima Bintul Haris അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം Abu Salama bin Abdul Asad, Hamza bin Abdul Muttalib, Abu Sufyan bin al Harith തുടങ്ങിയവരൊക്കെ നബിയുടെ സഹോദരന്മാരും സഹോദരിമാരുമായും അവരുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം നബിയെ കണ്ണോട് കണ്ണായി സ്നേഹിച്ചിരുന്ന കുട്ടി ഷൈമ ബിൻതുൽ ഹാരിസ് ആയിരുന്നു. ഷൈമയുടെ സ്നേഹം വളരെ നിഷ്കളങ്കവും വളരെ ആഴമേറിയതുമായിരുന്നു. അതുകൊണ്ട് സാധാരണ കുട്ടികളെ രണ്ട് വയസ്സായാൽ മാതാക്കളുടെ കടി കയ്യിൽ തിരിച്ചു കൊടുക്കുകയായിരുന്നു അവരുടെ പതിവ്. പക്ഷേ പിന്നെയും രണ്ട് വർഷം കൂടി നബിയെ അവിടെ തന്നെ നിർത്തിയത് ഷൈമയുടെ നിർബന്ധം കൊണ്ടായിരുന്നു എന്ന് ചില ചരിത്ര വായനകളിൽ നമുക്ക് കാണാൻ കഴിയും.
മാത്രമല്ല, ഷൈമയുടെ വാക്കുകളിൽ ആ സ്നേഹം കാണുന്നുണ്ട്. അവരൊരിക്കൽ പാടിയതായി കാണാം, യാ റബ്ബന ഇബ്ഖീലന മുഹമ്മദ ഹത്ത നറാഹു യാഫിഅൻ വ അംറദ സുമ്മ നറാഹു സയ്യിദൻ മുസവ്വിദ വ അഅ്തിഹി ഇസ്സൻ യദൂമു അബദ. ഈ ഷൈമയെ പിന്നീടൊരിക്കൽ നബി കണ്ടുമുട്ടി. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് ഹിജറ എട്ടിൻ്റെ അവസാനം അല്ലെങ്കിൽ ഒമ്പതിൻ്റെ ആദ്യം ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് ജിഅറാനയിൽ നബി തിരുമേനി ഗനീമത്ത് ഓരി വെക്കുമ്പോൾ അന്ന് നബിക്ക് ഷൈമ കാണിച്ചു കൊടുത്തു തൻ്റെ ശരീരത്തിൽ നബി കുട്ടിയായിരിക്കുമ്പോൾ തമാശയിൽ കടിച്ച ഒരു കടിയുടെ മുറിപ്പാട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.